Hello friends, welcome to AYAANS WORLD. ഇന്ന് ഞാൻ വീണ്ടും ഒരു പുതിയ റെസിപ്പി ആയിട്ട് എത്തിയിട്ടുണ്ട്. ഭയങ്കര വെറൈറ്റി ആണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു ദിവസം ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ദിവസം വീട്ടിൽ മീൻ കിട്ടിയില്ല, മീനൊന്നും കിട്ടിയില്ല എങ്കിൽ അന്ന് ഉച്ചയ്ക്ക് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുന്നവർക്കായിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയ ഒരു ഐറ്റമാണ് മുട്ടത്തോരൻ. മുട്ടത്തോരൻ എന്ന് പറയുമ്പോൾ സാധാ ചെയ്യുന്നത് പോലെയല്ല, ഇത്തിരി ഒന്ന് വെറൈറ്റി ഉണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ചോറിനൊപ്പം നല്ല ടേസ്റ്റായിട്ട് കഴിക്കാം. ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇനി ഇത് എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കിയിട്ട് വരാം. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ഒരു 2 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ ചിരകിയത് ഒരല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത തേങ്ങയാണ്. ഒരു ആവശ്യത്തിന് എടുത്താൽ മതിയാവും. സാധാരണ ഒരു തോരത്തിനൊക്കെ എടുക്കുന്ന അളവിൽ എടുത്താൽ മതിയാവും. ഞാൻ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഒരു തേങ്ങയുടെ 1/4 അത്ര അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഒരു 2 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. മുട്ട ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ ആവശ്യത്തിന് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള കടുകും കറിവേപ്പിലയും. ഇത്രയും മതിയാവും. ഇനി എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് അത് ചൂടാവുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാൻ കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള, അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. സവാളയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാളയെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വെന്ത് വരണം. അടുത്തതായിട്ട് ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് എത്ര വേണോ ചേർക്കാം. എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി ഒരു 4 പച്ചമുളകോളം ചേർക്കാം. ഞാനിപ്പോൾ 2 എണ്ണമേ ചേർത്തിട്ടുള്ളൂ. അത് തന്നെ ആവശ്യത്തിന് എരിവ് കിട്ടും. പച്ചമുളകും ചേർത്ത് സവാളയും പച്ചമുളകും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ട് കളറ് ചേഞ്ച് ആയിട്ട് വരുമ്പോൾ ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം.
പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒരല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ക്രഷ് ചെയ്തെടുത്ത തേങ്ങയാണ്. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. സവാളയും തേങ്ങയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വന്നതിന് ശേഷം മാത്രം ഇതിലേക്ക് മുട്ട ചേർക്കാം. തേങ്ങ സവാളയിൽ കിടന്ന് ഒരുപാട് റോസ്റ്റായി വരേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറി ഒന്ന് റെഡിയായി വന്നാൽ മതിയാവും. ഇനി ഈ സവാളയുടെ കൂട്ട് ഒന്ന് സൈഡിലേക്കൊന്ന് മാറ്റി കൊടുക്കണം. നടുക്ക് ഒരു സ്പേസ് ഉണ്ടാക്കണം. ഈ സ്പേസിൽ വേണം മുട്ട ഒഴിച്ചു കൊടുക്കാൻ. മുട്ടയും കൂടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട ചേർത്താൽ ഉടനെ ഇളക്കി കൊടുക്കരുത്. ഒരു 2 മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. മുട്ട ഇങ്ങനെ കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരട്ടെ. ആ വെന്ത് തുടങ്ങിയതിന് ശേഷം മാത്രം ഇളക്കി കൊടുത്താൽ മതി. അതുവരെ ഇളക്കി കൊടുക്കുകയേ വേണ്ട. ഈ സ്റ്റേജ് ആവുമ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട ചെറുതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ദേ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കി, പാകത്തിനില്ല എങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സ്റ്റേജിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടി ചെറുതായിട്ട് യോജിപ്പിച്ചെടുക്കാം. മുട്ട ഒരുപാട് അങ്ങ് പൊടിഞ്ഞ് വെറും ചെറിയ തോരൻ്റെ പരുവത്തിലായി വരണ്ട. ചെറിയ ചെറിയ പീസാക്കാതെ ഇതുപോലെ വലിയ പീസായിട്ട് കിടന്നാൽ കഴിക്കുമ്പോൾ അതൊരു ടേസ്റ്റാണ്. ഇതേ മുട്ടയൊക്കെ ഇതേപോലെ കിടക്കുന്നതാണ് അതിനൊരു വെറൈറ്റി ടേസ്റ്റ്. അല്ലാതെ ഫുള്ള് പൊടിഞ്ഞു പോയാൽ അത് വേറൊരു ടേസ്റ്റാണ്. ഇതാണ് കുറച്ചും കൂടി നല്ലത്. ആ മുട്ടയും ഒന്ന് കഴിക്കാൻ കിട്ടും, അതുപോലെ തന്നെ സവാളയും എല്ലാം വെന്തും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു വെറൈറ്റി ടേസ്റ്റാണ് കിട്ടുന്നത്. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി തീയങ്ങ് ഓഫ് ചെയ്യാം. അതിനുശേഷം സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ചൂടോടുകൂടി കഴിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അങ്ങനെ ഇന്നത്തെ തട്ടിക്കൂട്ട് മുട്ടത്തോരൻ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, bye bye. AYAANS WORLD.